കാസർഗോഡ് പടന്നക്കാട് 10 വയസ്സുകാരിയെ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി ശാരീരികോപദ്രവം നടത്തിയ സംഭവത്തിൽ പ്രതി ലക്ഷ്യമിട്ടത് കവർച്ചയെന്ന് മൊഴി. കുടക് സ്വദേശിയായ പ്രതി സലീമിനെ ആന്ധ്രാപ്രദേശിൽ നിന്നുമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്നതിനിടെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത് സംഘർഷാവസ്ഥയ്ക്ക് ഇടയാക്കി.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod Padannakkad ഉറങ്ങിക്കിടക്കുകയായിരുന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ശാരീരികോപദ്രവം നടത്തിയ പ്രതി കുടക് സ്വദേശി സലീമിനെ ആന്ധ്രാപ്രദേശിലെ കർണൂർ ജില്ലയിലെ അഡോണി റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. വെള്ളിയാഴ്ച രാത്രി 8:50-ന് പ്രതിയുമായി അന്വേഷണ സംഘം ഹൊസ്ദുർഗ് സ്റ്റേഷനിൽ എത്തി. രാവിലെ സലീമിനെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പിനിടെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത് സംഘർഷാവസ്ഥയ്ക്ക് ഇടയാക്കി.
എന്തിനു മുഖം മറക്കേണ്ട ആവശ്യം? അതിന്റെ ആവശ്യമില്ല. എനിക്കതിന്റെ ആവശ്യമില്ല എന്ന് പറയണോ ഓനോട് കൊടു. എന്ത് ചെയ്ത ഓനെ മുഖം കാട്ടിക്കട്ടെ. ഇത്രയും ചെറിയ കുഞ്ഞിനെ ഇങ്ങനെ ആക്കുമ്പോ എന്തിനു മുഖം മറക്കേണ്ട ആവശ്യം? മുഖം മറക്കേണ്ട ആവശ്യം നാട്ടുകാർക്ക് കാണണം. നാളെ നാളെ ഇപ്പൊ വേറെ ചെയ്യില്ലെന്ന് ഉറപ്പില്ലേ? എത്ര കേസിൽ പ്രതി നിങ്ങൾക്കറിയില്ലേ? നമുക്കറിയാനാ.
പ്രതിക്ക് നേരെ മർദ്ദനവും ഉണ്ടായി. സംഘർഷം നിയന്ത്രിക്കാൻ പോലീസ് ലാത്തിചാർജ് നടത്തി.
എനിക്ക് വേണ്ടിട്ട് ആർന്നാ കുടിച്ചോണ്ടെന്നെ.
പോലീസ് ചോദ്യം ചെയ്യലിൽ താൻ കവർച്ചയാണ് ലക്ഷ്യമിട്ടതെന്നാണ് സലീം മൊഴി നൽകിയിരുന്നത്. ഈ മാസം 15-ന് പുലർച്ചെ 2:30-ഓടെയാണ് സലീം പെൺകുട്ടിക്ക് നേരെ അതിക്രമം നടത്തിയത്. മുത്തച്ഛൻ പാൽ കറക്കുവാൻ പുറത്തിറങ്ങിയ സമയം നോക്കി പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ശാരീരികമായി ഉപദ്രവിക്കുകയും സ്വർണ്ണക്കമ്മൽ ഊരിയെടുക്കുകയും ശേഷം ഉപേക്ഷിച്ച് കടന്നുകളയുകയും ചെയ്യുകയായിരുന്നു. CCTV ദൃശ്യങ്ങളാണ് പ്രതിയെ തിരിച്ചറിയാൻ സഹായകരമായത്. സംഭവത്തിന് ശേഷം കർണാടകയിലേക്ക് കടന്ന പ്രതി പോലീസ് പിടികൂടുമെന്ന് മനസ്സിലാക്കിയതോടെയാണ് ആന്ധ്രയിലേക്ക് കടന്നത്. സ്വന്തമായി ഫോൺ ഉപയോഗിക്കാത്ത ഇയാൾ മറ്റൊരാളുടെ ഫോണിൽ നിന്ന് വീട്ടിലേക്ക് വിളിച്ചിരുന്നു. ഇതായിരുന്നു അന്വേഷണത്തിൽ വഴിത്തിരിവായത്. പോലീസ് സംഘം ആന്ധ്രാപ്രദേശിലെത്തുകയും രഹസ്യ നീക്കത്തിൽ സലീമിനെ പിടികൂടുകയുമായിരുന്നു.
ഈ സംഭവം നടന്നതിന് ശേഷം നമ്മളൊരു പ്രത്യേക ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തായിരുന്നു.
അതിൽ ടീം മെമ്പേഴ്സിന് വിവിധ റോൾസ് കൊടുത്തു. അത് പല രീതിയിലുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് നേരിട്ട് ഒരു ചാലഞ്ച് എന്ന് പറഞ്ഞാൽ ഈ പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളല്ല. പക്ഷേ ഈ പ്രതി പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെക്കുറിച്ച് നമ്മളൊരു പഠനം നടത്തി. അവിടെയൊക്കെ നമ്മൾ പോലീസിനെ അന്വേഷിപ്പിച്ചു. ഇടയ്ക്ക് വെച്ച് ഒന്ന് രണ്ട് നമ്മൾ സംശയിക്കുന്ന ആളുകൾക്ക് രണ്ട് മൂന്ന് കോൾസ് കിട്ടി. അത് പക്ഷേ പ്രതിയുടെ ആണോന്നുള്ള അറിയത്തില്ലായിരുന്നു. എന്നാൽ പോലും അതിൻ്റെ ലൊക്കേഷൻ എടുത്ത് ആ സ്ഥലത്തേക്കൊക്കെ നമ്മൾ പോലീസ് പാർട്ടിയെ വിട്ടു. അങ്ങനെ 2-3 ദിവസങ്ങളായിട്ട് മോണിറ്റർ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് പ്രതിയിലേക്ക് എത്താൻ കഴിഞ്ഞത്. അത് ആന്ധ്രാപ്രദേശിലുള്ള അഡോണി എന്ന സ്ഥലത്ത് നിന്നാണ് പ്രതിയെ നമുക്ക് കിട്ടുന്നത്.
കുടക് സ്വദേശിയായ സലീം 14 വർഷം മുൻപാണ് പടന്നക്കാടെത്തിയത്. ഇവിടെ നിന്ന് തന്നെ വിവാഹം കഴിച്ചാണ് സ്ഥിരതാമസമാക്കിയത്. വിചിത്ര സ്വഭാവക്കാരനായ ഇയാൾക്കെതിരെ മേൽപ്പറമ്പ് പോലീസിൽ ബന്ധുവായ 14 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ചതിന് കേസുണ്ട്. മടിക്കേരി, സുള്ള്യ എന്നിവിടങ്ങളിൽ മാല കവർച്ച കേസുകളിലും പ്രതിയാണ്.
പ്രതിക്ക് ഒരു ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ള വ്യക്തിയാണ്. നേരത്തെ 2-3 കേസുകളിൽ പ്രതിയാണ്. സമാനമായൊരു കേസ് 2022-ലുണ്ടായിരുന്നു. അപ്പോൾ പ്രതി രാത്രി കാലങ്ങളിൽ ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന ഒരു സ്വഭാവമുണ്ട്. എവിടെയെങ്കിലും മോഷണമോ അതുപോലെ ഉള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഇതിൻ്റെ ഈ സംഭവ ദിവസം നടന്നു വരുമ്പോൾ ഈ ഒരു വീട്ടിൽ നിന്നും ഒരാൾ ഇറങ്ങി പോകുന്നത് കണ്ടു. അങ്ങനെ ആ വീട്ടിൽ എന്തെങ്കിലും മോഷണമോ മറ്റോ ചെയ്യാൻ സാധ്യതയുണ്ടോ എന്നറിയാൻ വേണ്ടി വീട്ടിൽ കയറിയത്. വീട്ടിൽ കയറിയപ്പോൾ കുട്ടി കിടക്കുന്നത് കണ്ടു. അങ്ങനെ കുട്ടിയെ എടുത്തുകൊണ്ട് പോയിട്ടാണ് ഈ പ്രവൃത്തി ചെയ്തത്.
ശാരീരിക അതിക്രമത്തിനിരയായ പെൺകുട്ടിയുടെ വീടിന് 500 മീറ്റർ മാത്രം അകലെയാണ് ഇയാളുടെ വീട്. ഇതിനിടയിൽ പ്രതിക്കെതിരെ 2 കേസുകൾ കൂടി പോലീസ് രജിസ്റ്റർ ചെയ്തു. 13-ാം തീയതി പുലർച്ചെ 2 വീടുകളിൽ കവർച്ച നടത്തിയതിനാണ് കേസ്. News bureau, Kanhangad.